ഹായ് ഫ്രണ്ട്സ്, Vedus Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് Balasam. വർഷത്തിൽ എല്ലാ ദിവസവും പൂക്കൾ തരുന്ന ആ ഒരു പ്ലാന്റ് കാണുമ്പോൾ തന്നെ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ഒരുവിധ ആൾക്കാർക്കൊക്കെ വളരെയധികം സന്തോഷം. അപ്പൊ ഞാൻ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തപ്പോൾ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് അയച്ചിട്ടൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ ഒരു balsam plant പെട്ടെന്ന് വേര് പിടിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഈ ഒരു പ്ലാന്റ് പല ആൾക്കാരും പല വിധത്തിലാണ് വേര് പിടിപ്പിക്കാറുള്ളത്. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോസ് പുതുതായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ആ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നാലേ നമ്മൾ അടുത്തിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. വലിയ കെയറിങ് അത്യാവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും അതേപോലെ തന്നെ ഷെയ്ഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായി വീടിന് വളരെ ഭംഗി നൽകാനും പറ്റിയൊരു പ്ലാന്റ് ആണ് ഈ ഒരു balsam plant. വലിയൊരു സൺലൈറ്റും കാര്യങ്ങളും ഇല്ലേലും എന്നാലോ തീരെ ശ്രദ്ധിച്ചില്ലെങ്കിലും പെട്ടെന്ന് നശിച്ചു പോവാനും പെട്ടെന്ന് ബുഷിയായിട്ട് വരാനും പറ്റിയൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ വാട്ടറിങ് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളം ഓവർ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞ് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേറൊന്നും വേണ്ട, ഒരു ഡ്രേയോ അല്ലെങ്കിൽ ഇതേപോലുള്ളൊരു പോട്ടിൽ എന്തെങ്കിലും ഒന്ന് എടുക്കുക. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതേപോലെ രണ്ട് ചെറിയൊരു പോട്ടിലാണ്. അപ്പൊ ഡ്രെയിനേജ് ഹോൾ അടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പോട്ടിലേക്ക് നമ്മളെ ചകിരിത്തുപ്പ്, അതായത് നമ്മളെ ചേരിയൊക്കെ നമ്മളെ ചേരി പൊളിച്ചതിന്റെ ബാക്കിയുള്ള ആ ഒരു ചകിരിത്തുപ്പ് മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, വേറൊന്നും വെച്ചില്ല. അപ്പൊ ചേരിത്തുപ്പ് വെച്ചതിന് ശേഷം നമ്മൾ സാധാ റിവർ സാൻഡ്, അതായത് പുഴമണൽ ആയിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഈ ഒരു balsam plant ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യൽ ഈ വെറും മണൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ പോട്ടി മിക്സ് തയ്യാറാക്കി ഡയറക്റ്റ് നമ്മൾ ആ ഒരു മണ്ണിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഒരു പ്ലാന്റ് നശിച്ചു പോകാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് വെറും മണലിൽ വേര് പിടിപ്പിച്ചെടുക്കണത് കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു പോട്ടിലേക്ക് വേറെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാണ്ട് വളരെ വൃത്തിയായിട്ട് ആ ഒരു പോട്ടിൽ ഫില്ല് ചെയ്ത് കൊടുക്കട്ടോ. ഫില്ല് ചെയ്ത് കൊടുക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഈ ഒരു മണലായതുകൊണ്ട് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തായാലും നമ്മൾ എടുക്കണ ആ ഒരു പോട്ടിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ വേര് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മണലായതുകൊണ്ട് തന്നെ പോട്ടിന് നല്ല നീർവാഴ്ചയും പെട്ടെന്ന് പ്ലാന്റിന് വേര് വരാനും സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ വേര് പിടിപ്പിക്കുന്ന പ്ലാന്റുകൾ പത്തോ പതിനഞ്ചോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വേരുകളൊക്കെ വന്ന് പ്ലാന്റ് നല്ല രീതിക്ക് ഉണ്ടാവാൻ തുടങ്ങും. വെള്ളത്തണ്ട് പോലുള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൊപ്പഗേഷൻ സമയത്ത് വളരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ വീട് നിറയെ ഈ ഒരു പ്ലാന്റുകളെ കൊണ്ട് നിറയ്ക്കാൻ പറ്റും. ഇതേപോലുള്ള പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോഴോ റീപോർട്ട് ചെയ്യുമ്പോഴൊക്കെ സാഫ്, ഫംഗിസൈഡ് ആയിട്ടുള്ള സാഫ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്ലാന്റിന് കേടുപാടുകളില്ലാണ്ട് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ സാഫ് എടുത്തതിന് ശേഷം ചെറിയൊരു ടിന്നിലേക്ക് ഇത് തട്ടി വെള്ളമായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ കലക്കിയതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ എടുത്തിട്ടുള്ള ആ മണ്ണിലേക്ക് ഇത് പൗഡർ രൂപേണ മിക്സ് ആക്കിയിട്ടും ഇത് ഉപയോഗിക്കട്ടോ. ഏറ്റവും ബെറ്റർ ഇതായിരിക്കും നന്നാവുക. ഇതെങ്ങനെ ചെയ്യണത്, നമ്മൾ എടുത്തിട്ടുള്ള ആ മണലിൽ വേറെ ഫംഗൽ ഇൻഫെക്ഷനുകളൊന്നും ഇല്ലാണ്ടിരിക്കാനാട്ടോ. അപ്പൊ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പോട്ടിലേക്ക് പ്ലാന്റ് പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്ലാന്റ് ഡയറക്റ്റ് ആ മണ്ണിലേക്ക് കുത്തിയിറക്കി കൊടുക്കരുത്. ഒരു ചെറിയൊരു കമ്പോ എന്തെങ്കിലും എടുത്ത് ഒരു ഹോൾ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കട്ടിങ്സ് അതിലേക്ക് ഇറക്കി വെച്ചു കൊടുക്കുക. അങ്ങനെ ഇറക്കി വെച്ചു കൊടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു സാഫ് കട്ട് ചെയ്ത ആ ഒരു സ്പേസിൽ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം മാത്രമേ മണ്ണിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇറക്കി വെച്ചിട്ടുള്ള ആ പ്ലാന്റിനെ മരട് ഓവർ പിടിച്ചമർത്തരുത്. ജസ്റ്റ് ഒന്ന് മണ്ണൊക്കെ കൂട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മാത്രം മതിയാവും. അധികം ഓവർ അധികം പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ് ചിലപ്പം ഒടിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റിന് വല്ലാണ്ട് കേടുപാടുകളില്ലാണ്ട് നല്ല രീതിക്ക് ആ മണ്ണിൽ ഒതുങ്ങി നിന്നോളും. ഈ ഒരു പ്ലാന്റ് പോട്ടിലേക്ക് നട്ടതിന് ശേഷം നല്ല രീതിക്കൊന്ന് നനച്ചു കൊടുക്കണം. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നനവ് വേണ്ട. ഒരു തണലുള്ള ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചെടിക്ക് നല്ലതാണ് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വേറൊന്നുമില്ല, മണലായതുകൊണ്ട് തന്നെ ഓവർ പ്രഷറിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മണലൊക്കെ തെറിച്ച് പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതേപോലെയുള്ള സ്പ്രെയർ വെച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളം ഇതുപോലെ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് തെറിക്കാത്ത രീതിയിലോ ഒഴിച്ചു കൊടുത്താലായിരിക്കും കേട്ടോ നന്നാവുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാരുണ്ടെങ്കിൽ ഓർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.